സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും കളർഫുൾ ഇനങ്ങളിലൊന്നാണ് ചവിട്ടുനാടകം. മുക്കം ഹയർ സെക്കൻഡറി, കോഴിക്കോട് മുക്കം സ്വദേശികളാണ്, മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് നമുക്കിപ്പം ചേരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല തന്നെയായിരുന്നു. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇവിടെ വരെ എത്താൻ സാധിച്ചത്. ഒരുപാട് ക്ലാസ് ഒക്കെ പോയി, അതിനുള്ള പ്രതിഫലം കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
നന്നായിട്ട് കളിക്കാൻ പറ്റിയോ?
ഓ, കളിക്കാൻ പറ്റി.
എന്തൊക്കെയാണ് പറയാനുള്ളത്? കോഴിക്കോട് നിന്ന് വന്ന് ഇവിടെ വന്ന് കളിക്കുമ്പോൾ നല്ല പ്രോത്സാഹനമാണെന്ന് തോന്നുന്നില്ലേ?
ആ, ഉണ്ട്. സ്കൂളിന്റെ പ്രോത്സാഹനം, സാർമാരുടെ പ്രോത്സാഹനം എല്ലാം കൊണ്ട് ഇവിടെ എത്തി.
എന്താണ് പറയാനുള്ളത്?
അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? നമ്മളെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ്?
വളരെ പ്രാക്ടീസ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യും. 1-2 മണിക്കൂറായിട്ട് ക്ലാസ് കട്ട് ചെയ്തുകൊണ്ട് പ്രാക്ടീസ്.
ആരാ നമ്മളെ പഠിപ്പിക്കുന്നതൊക്കെ?
അത് റോയ് സാറാണ്. റോയ് സാറിന്റെ കീഴിൽ തന്നെ ഋതുൽ സാറുണ്ട്, ആന്റണി സാറുണ്ട്. അവരാണ് നമ്മളെ പഠിപ്പിച്ചത്.
ചവിട്ട് നാടകം ഇതിനു വേണ്ടിയിട്ട് പഠിച്ചതാണോ, അല്ലെങ്കിൽ ഈ കലാരൂപത്തിനെ പറ്റി കൂടുതൽ അറിയാമായിരുന്നോ? എന്താണ് ഇതിനു വേണ്ടി പഠിച്ചതാണ്.
ഇതിനു വേണ്ടി പഠിച്ചതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. അടിച്ചു പൊളിച്ചോ നിങ്ങള്?
ഓ, അടിച്ചു പൊളിച്ചു.
നിങ്ങള് ജില്ലാതലത്തില് ഒന്നാമതായിട്ട് വന്നതാണോ? എങ്ങനെയാണ്?
ആ, ഒന്നാമതായിട്ട് വന്നതാ.
വന്നതാണ്. അതിന്റെ സന്തോഷം കൂടി ഉണ്ടല്ലേ? മുക്കം സ്കൂൾ ഇതിനു മുമ്പ് ജില്ലാതലത്തിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നില്ല വന്നില്ല.
വന്നിട്ടില്ല. അപ്പൊ ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ? അതിന്റെ സന്തോഷത്തിലാണ്. എന്താണ് പറയുള്ളത്?
നല്ലത്, നല്ല ഒരുപാട് മാസത്തെ കഷ്ടപ്പാടാണ്. ഇവിടെ വരെ എത്താൻ സാധിച്ചതിൽ സന്തോഷം.
എന്തൊക്കെ പറയണ്ടല്ലോ, പറഞ്ഞോ.
സന്തോഷമായിട്ട് തോന്നുന്നു. കാരണം ഇത്രയും ഒരു വലിയ നിലയിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാരും ക്രിസ്ത്യൻ കലാരൂപം. അപ്പൊ ഞങ്ങളെന്ന് പറഞ്ഞാല് ഹിന്ദുസ് മുസ്ലിം, ഞാൻ ഒറ്റ ക്രിസ്ത്യനേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ട് എല്ലാം ഇതൊരു പഠിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്.
പലർക്കും ഈ കലാരൂപം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കുമല്ലേ?
ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ക്രിസ്ത്യനെ, പക്ഷെ ഇവരൊന്നും ആദ്യം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിയില്ല. വന്നു, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നല്ല എഫേർട്ട് ഇട്ടാണ് സാറുമാര് പഠിപ്പിച്ചത്. ആന്റണി സാറും മൃദുൽ സാറുമാണ് ഞങ്ങളെ മെയിനായിട്ട് ഇത്ര ഇവിടെ എത്തിക്കാനായിട്ട് ഞങ്ങളെ സഹായിച്ചത്.
ചവിട്ട് നാടകം ശരിക്കും എവിടുന്ന് വന്നതാന്നൊക്കെ അറിയോ? എന്താണ് ഇതിന്റെ ഹിസ്റ്ററി എന്നറിയോ കൃത്യമായിട്ട്?
എവിടുന്ന് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇതിന്റെ ആശാന്മാരെയൊക്കെ അറിയാം. ഒരു പഴയ ഏതൊരു തമിഴ് ആശാന്റെ ഒക്കെ പേര് കണ്ടിട്ടുണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ, അത്രയൊക്കെ അറിയത്തുള്ളൂ.
അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? എന്തായാലും വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
അതെ, കളർഫുൾ. ഈ ഒരു വേഷമൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്കും ഒരു പ്രത്യേക എടുപ്പാണ്. രാജാവാണേലും ഭടന്മാരാണേലും അവർ ഓരോ വേഷത്തിൽ കാണുമ്പോ ഒരു പ്രത്യേക രസം തന്നെയാ. ഈ
നമ്മളെ എന്തായിരുന്നു നമ്മുടെ ആശയം എന്തായിരുന്നു ശരിക്കും?
നമ്മുടെ ആശയം സെബസ്ത്യാനോസിനെ പടത്തലവനാക്കുന്നതാണ്. അതായത് കാരുണ്യൂസ് രാജാവിന്റെ തലവനായിരുന്നു സെബസ്ത്യാനോസ്. അപ്പൊ വീട്ടിൽ പോയ സമയത്ത് പാലസ്തീൻ രാജ്യമായിരുന്ന ഡയോക്ലീഷ്യൻ രാജാവ് ചതിച്ച് കയറുവാണ് കാരുണ്യൂസ് രാജാവിനെ കൊന്നിട്ട്. അതിനെ ഞാൻ വെല്ലുവിളിക്കുവാണ് സെബസ്ത്യാനോസിനെ, യുദ്ധം ചെയ്ത് ജയിച്ച പടത്തലവനാക്കുന്ന.
അതാണ് പറയാനുള്ളത്.
അപ്പൊ യുദ്ധം ചെയ്ത് ജയിച്ചു പടത്തലവനാക്കി. അതായിരുന്നു തീം.
അതൊക്കെയാണ് പറയാനുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ലോണം കളിച്ചു. എ ഗ്രേഡ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ട്.
അതാണല്ലേ നമ്മളെ ബെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ എത്താന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നല്ലോണം കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് ഞങ്ങളെ മാക്സിമം ഞങ്ങള് സ്റ്റേജിൽ കളിച്ച് ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
മുക്കത്തേക്ക് നമ്മൾ എ ഗ്രേഡുമായിട്ട് മടങ്ങും എന്നുള്ള പ്രതീക്ഷ തന്നെയാണല്ലേ?
ഞങ്ങള് വാക്ക് പറഞ്ഞത് മുക്ക ഇനി കോഴിക്കോട് കാല് കുത്തുന്നുണ്ട്, എ ഗ്രേഡ് ആയിട്ടോ കാല് കുത്തുള്ളൂ.
എ ഗ്രേഡായിട്ട് മടങ്ങുള്ളൂ എന്നാണ് അല്ലേ? കോഴിക്കോട് നിന്ന് ഒരു 5 പോയിന്റ് കൂടെ നമ്മൾ നേടിക്കൊടുക്കില്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മത്സരം? മുക്കത്ത് എവിടെയാണ് വീട്?
മുക്കത്ത് കുറ്റിപ്പാല.
ആണ്. അപ്പൊ എന്തൊക്കെയാണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട് ഇങ്ങനെ വേദി കിട്ടിയതില്. നല്ലോണം കളിച്ചെന്നാണ് വിചാരിക്കുന്നത്.
എങ്ങനെയായിരുന്നു മത്സരം?
നല്ല കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. നല്ല സന്തോഷം.
എന്തൊക്കെയാണ് നമ്മുടെ ഈ മത്സരങ്ങളെ പറ്റിയൊക്കെ പറയാനുള്ളത്?
സാർ, ഇതില് എന്ന് പറഞ്ഞാല്
ഈ മുക്കം എന്ന് പറയുന്നത് ഈ ഒരു മേഖലയിൽ വലിയ പാരമ്പര്യമൊന്നും ഇല്ലാത്ത സ്കൂളാണെന്ന് പറയുന്നത്, എന്താണ് നമുക്ക് പറയാനുള്ളത്?
അതെ അതെ, പക്ഷേ പിന്നെ കലോത്സവം നമുക്ക് വലിയ ആവേശം തന്നെയാണ്. പൊതുവെ കുട്ടികളെ സംബന്ധിച്ചിട്ട് പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലാണ് ഇപ്പം Mukkam higher secondary school Kozhikode ജില്ലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ഒപ്പന മത്സരത്തിലുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ചവിട്ടു നാടകം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നമുക്കറിയാം, പിന്നെ സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ നല്ല കടുത്ത മത്സരമായിരുന്നു. അപ്പോൾ അത് കടന്ന് വന്ന കുട്ടികൾ പ്രത്യേകിച്ച് തന്നെ നല്ല ട്രെയിൻഡാണ്, ഭയങ്കര ടൈറ്റായിരുന്നു.
ജില്ലാതലത്തില് വളരെ ടൈറ്റ് ഫൈറ്റിലാണ് നമ്മൾ മത്സരിച്ചത്.
ജില്ലാതലത്തിൽ അതിഭയങ്കര ടൈറ്റായിരുന്നു. അതിൽ കുട്ടികൾ കടന്നു വന്നു എന്നുള്ളത് തന്നെ അവരുടെ നിരന്തരമായ പരിശീലനത്തിന്റെ ഭാഗം തന്നെയാണ്. നല്ല മിടുക്കരായിരിക്കുന്ന കുട്ടികളാണ്. മാത്രമല്ല കഴിഞ്ഞ ഒരു 5 മാസമായിട്ട് കഠിനമായ പ്രാക്ടീസ്.
കഠിനമായ പ്രാക്ടീസ് തന്നെയാണ്.
അത് ഉദ്ദേശിച്ചത് ആ മെയ്വഴക്കം കൃത്യമായിട്ടില്ലെങ്കിൽ ഈ സ്റ്റേജിൽ ഈ പെർഫോം ചെയ്യാൻ കഴിയില്ല.
അതാണല്ലേ, ഇത് ഒരു കലാരൂപം എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു കായിക ഇനം കൂടിയാണ് ശരിക്കും വേണമെങ്കിൽ.
അല്ല, കായികം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പൊ ആ ചവിട്ട് നാടകത്തിന്റെ ആ ചവിട്ടിന്റെ രംഗം കണ്ട കൂട്ടർക്ക് അറിയാലോ, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ്ഡ് കുട്ടികൾക്ക് കഴിവുള്ളതാണ്.
അത്രയും കായിക കരുത്ത് വേണ്ട ഒരു ഇനമാണ്.
മാത്രമല്ല ഹയർ സെക്കൻഡറി +1കാരാണ് ഇവര്. അടുത്ത വർഷം ഇവർക്ക് വീണ്ടും അടുത്ത വർഷം ഞങ്ങൾ ശക്തമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയുന്നത്.
അടുത്ത വർഷവും തിരിച്ചു അടുത്ത വർഷവും വരൂലേ? എന്താണ് ടീച്ചേഴ്സിനൊക്കെ പറയാനുള്ളത്? പറയൂ,
വളരെ നല്ല ഒരു മത്സരം തന്നെയാണ് നടന്നത്. ജില്ലയിലായാലും സബ് ജില്ലയിലായാലും ഒക്കെ അതൊക്കെ കടന്ന് സ്റ്റേറ്റിലെത്തിയത് വലിയ ഒരു സന്തോഷമുള്ളതാണ്. ഇവിടുന്ന് ഫസ്റ്റ് വാങ്ങാനാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്താണ് ടീച്ചറെ പറയാനുള്ളത്? നമ്മളിപ്പോ ഇവിടെ ഇപ്പോ പറഞ്ഞത് ജില്ലാതല മത്സരം വളരെ കടുത്ത മത്സരമായിരുന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അവിടുന്നാണ് നമ്മൾ സ്റ്റേറ്റിലേക്ക് എത്തുന്നത്. എന്താണ് പറയാ
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചവിട്ടുനാടകം ജില്ലയിലും അതേപോലെ സബ് ജില്ലയിലും ജില്ലയിലും നല്ല പ്രകടനമാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. വളരെ സന്തോഷം.
ടീച്ചറെ? വരൂ, എന്താണ് നമുക്കൊക്കെ പറയാനുള്ളത്? നമ്മൾ കുറെ പ്രയത്നിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വരുന്നത്. സബ് ജില്ലയിലും ജില്ലയിലും നല്ല പെർഫോമൻസ് ചെയ്തിട്ടാണ് ഇവർ സംസ്ഥാന തലത്തിൽ മത്സരത്തിലേക്ക് പങ്കെടുത്തിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രഗത്ഭരായ പല സ്കൂളുകളെ കുത്തക തകർത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ
ആണല്ലേ, വർഷങ്ങളായുള്ള കുത്തക തകർത്തിട്ടാണ് നമ്മൾ ഫസ്റ്റായി വരുന്നത് അല്ലേ?
അതെ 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 സംസ്ഥാന തലത്തിൽ മത്സരിച്ചിരിക്കുന്നത്.
അത് വലിയൊരു കാര്യമാണ്.
ഒരു 5-6 മാസമായി കുട്ടികൾ ഏറ്റവും നല്ല ഹാർഡ് വർക്കിംഗ് തന്നെയായിരുന്നു, കഠിന പരിശ്രമത്തിൽ തന്നെയാണ് ആ രീതിയിലാണ് ഇവിടെ പെർഫോം ചെയ്തിരിക്കുന്നത്.
ഇനി കുട്ടികളോടൊരു ചോദ്യം, നമ്മളിപ്പോ സംസ്ഥാന സ്കൂൾ കലോത്സവത്തില് കഴിഞ്ഞ തവണ കലാകിരീടം കോഴിക്കോട് നഷ്ടമാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമോ? എന്താണ് നമുക്ക് പറയാനുള്ളത്?
തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അതാണ് പറയാനുള്ളത്.
അതെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം തിരിച്ചു പിടിക്കാൻ, കോഴിക്കോട് തിരിച്ചു പിടിക്കാൻ തങ്ങളെ കൊണ്ട് കഴിയുന്നത് തങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് മുക്കത്തു നിന്നുള്ള കലാപ്രതിഭകൾ പറയുന്നത്.